ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ രുചികരമായിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റവ അപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വാ.
അപ്പോൾ അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വറുക്കാത്ത റവ വേണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് റവ ഈ കപ്പിന് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള റവ എടുക്കുക. ഒന്നര കപ്പ് റവയ്ക്ക് മൂന്ന് ടീസ്പൂണ് ഗോതമ്പ് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഈ അപ്പം തയ്യാറാക്കി എടുക്കാം. മൂന്ന് ടീസ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ചൂടുവെള്ളം, ഒത്തിരി വെള്ളം ചൂടായി പോകരുത്, ചെറു ചൂടുവെള്ളം, തണുപ്പൊക്കെ ഒന്ന് മാറി കിട്ടുന്ന ഒരു സ്റ്റേജിൽ ആ സമയമാകുമ്പോൾ നമുക്ക് വെള്ളം ചെറിയ ചൂടോട് കൂടിയുള്ള ചെറിയ ചൂടേ ആവാവൂ, തണുപ്പൊന്ന് മാറുന്ന അവസ്ഥയാവാവൂ കേട്ടോ. ഒത്തിരി ചൂടായി പോയാൽ അത്ര ഇതായിട്ട് മാവ് കിട്ടത്തില്ല. അപ്പോൾ ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം ഒരു സ്പൂൺ കൊണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആ മാവ് ഞാൻ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാവ് ഇച്ചിരി നല്ല കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് ഞാനൊരല്പം വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ജാറ് കഴുകിയിട്ട്. അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സാക്കി അടച്ചു വെക്കാം. ഒരു മുപ്പത് മിനിറ്റ് മതിയാവും. ആ സമയം കൊണ്ട് നമുക്ക് മാവ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് താഴെ കമൻ്റ് ഇടുന്ന ആ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതും കൂടെ ഒന്ന് കൊടുക്കുക കേട്ടോ. ഹൈപ്പെന്നൊന്ന് തൊടുക, അതിൻ്റെ തൊട്ട് താഴെ ഒരു കറുത്ത ബട്ടൺ പോലെ കാണും, അതും കൂടെ ഒന്ന് കൊടുക്കുക, മറക്കാതെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ മാവ് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇനി ഈ മാവ് നമുക്ക് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ അരി കുതിർത്തില്ല അല്ലെങ്കിൽ അരി വെള്ളത്തിടാൻ മറന്നുപോയി എന്നുള്ള ദിവസങ്ങളിലൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ വെള്ളം വേണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് മാവ് കോരി ഒഴിക്കാം. നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം മാവ് ഒഴിക്കുക.
ചൂടാവുന്ന മുമ്പ് മാവ് ഒഴിക്കുവാണെങ്കിൽ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഒരുപാട് ഇങ്ങനെ നമ്മൾ ചുറ്റിക്കുകയൊന്നും വേണ്ട, പരത്തി കൊടുക്കുകയൊന്നും ചെയ്യരുത്. മാവൊന്ന് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ഇതാക്കിയതേ ഉള്ളൂ. ഇപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ ബബിൾസ് പൊട്ടി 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 വരുന്നത് കാണാം നമുക്ക്. നല്ല പഞ്ഞ് പോലെ ആയിരിക്കുന്നത് കേട്ടോ. നല്ല പൂ പോലത്തെ അപ്പം നമുക്കിങ്ങനെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് കുറേ ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഇത് മുട്ടക്കറിയോ നിങ്ങൾക്ക് എന്ത് കറിയുടെ കൂടാണോ കഴിക്കാൻ താല്പര്യം അതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. ഗ്രീൻ പീസ് കറിയോ കടലക്കറിയോ എന്തായാലും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടുകയൊന്നും വേണ്ട. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പം വെന്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി എടുക്കാം. അപ്പോൾ എളുപ്പത്തിലല്ലേ ഉണ്ടാക്കിയെടുക്കുക, വലിയ താമസമൊന്നുമില്ല. അപ്പോൾ ഇനി അരി അരയ്ക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ തലേദിവസം അരി വെള്ളത്തിൽ ഇട്ടില്ല, ഇങ്ങനെയൊക്കെ വിഷമിക്കേ വേണ്ട. നല്ലൊരു കിടിലൻ ടേസ്റ്റി, അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി ആക്കിയെടുക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാട്ടോ. അപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ഒഴിച്ച് കാണിക്കുന്നെന്നുള്ളേ ഉള്ളൂ, കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ ഒരെണ്ണമൊക്കെ ആകുമ്പോൾ അയ്യോ ഇതത്ര ഇതായിട്ട് കിട്ടിയില്ല എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. അതുകൊണ്ടാണ് ഒന്നുകൂടെ ഒന്ന് രണ്ട് കൂടെ എടുത്ത് കാണിച്ചത് കേട്ടോ. അതുപോലെ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തു, തുടർന്ന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ കൊച്ചു ചാനലൊന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുതേ. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള റവ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് കറിയുടെ കൂടെ കഴിക്കണമെന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. ഞാനിവിടെ മുട്ടക്കറി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, എളുപ്പം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.